ശരി, ശ്രീ പ്രിന്റു മഹാദേവ്, ഇതിലൊരു കാര്യം, ഇതിപ്പോൾ ഈ നിയമം ഉണ്ടാക്കാനുള്ള നിങ്ങൾ പറയുന്ന പശ്ചാത്തലം നിയമത്തിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇതിലൊരു പ്രധാനപ്പെട്ട സംഗതി ഉള്ളത് വഖഫ് ബോർഡിന്റെ സിഇഒ ഒരു മുസ്ലിം ആയിരിക്കണമെന്ന വ്യവസ്ഥ എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇനി മുസ്ലിം അല്ലാത്ത ഒരാൾക്കും അതിന്റെ സിഇഒ ആകാം. വഖഫ് ബോർഡിൽ മുസ്ലിം അംഗങ്ങൾക്ക് പുറമെ മുസ്ലിം ഇതര വിഭാഗക്കാരായ രണ്ട് മെമ്പേഴ്സിനെ ഉൾപ്പെടുത്താനുള്ള തീരുമാനവും എടുത്തിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഇത്തരം ഇത് മുസ്ലിം വിശ്വാസികളായ മനുഷ്യർ മുസ്ലിം സമുദായ ഉന്നമനത്തിന് വേണ്ടി വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് സ്വത്തുക്കൾ എഴുതി കൊടുക്കുന്ന ഏർപ്പാടാണല്ലോ വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അത് പൂർണ്ണമായും മുസ്ലിം വിശ്വാസവുമായി ബന്ധപ്പെട്ടതും പൂർണ്ണമായും മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അതിൽ സിഇഒ മുസ്ലിം അല്ലാത്ത ആൾ വന്നോട്ടെ, അതിൻ്റെ അംഗങ്ങൾ മുസ്ലിം അല്ലാത്ത ആളുകൾ വേണം എന്നീ വ്യവസ്ഥകൾ കൊണ്ടുവരികയാണ്. എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡിൻ്റെ കാര്യത്തിലടക്കം നോൺ ഹിന്ദുസായ ആളുകൾ ദേവസ്വം ബോർഡിൽ വേണം എന്നതടക്കമുള്ള ഒരു പൊതു നിലപാട് നിങ്ങൾ ഉയർത്തി വെക്കുകയാണോ, അതോ ഈ വഖഫ് ബോർഡിൻ്റെ കാര്യത്തിൽ മാത്രം മതിയോ, എല്ലാവരും കൂടി ഭരിക്കുക, ബാക്കിയെല്ലാം അതത് സമുദായങ്ങൾ ഭരിക്കട്ടെ എന്നതാണോ നിലപാട്? അതാണ് എൻ്റെ ആദ്യത്തെ സ്പെസിഫിക് ക്വസ്റ്റ്യൻ.
തീർച്ചയായും അങ്ങത് പറ അതിന് ഉത്തരം പറയുന്നതോടൊപ്പം തന്നെ ഒന്നാമത് ഇതിൻ്റെ അകത്ത് ചർച്ചയിൽ പങ്കെടുത്ത അനിൽകുമാർ ആയിക്കോട്ടെ, നൗഷാദ് അലി ആയിക്കോട്ടെ, ഇത് ഈ രാജ്യത്തിലെ ഇസ്ലാം മതവിശ്വാസികളെ അപരമതവൽക്കരണം നടത്തി ഈ സംഘപരിവാർ അടിച്ചമർത്താനുള്ള ശ്രമമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ അത് തന്നെ വലിയൊരു കുപ്രചരണമാണ്. ഈ രാജ്യത്തെ ഈ വഖഫ് നിയമ ഭേദഗതിയോടുകൂടി ഏറ്റവും കൂടുതൽ അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പോകുന്നതും അതിൻ്റെ ഉണർവ് ലഭിക്കാൻ പോകുന്നതും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കായിരിക്കും. ആദ്യമേ പറയട്ടെ, വഖഫ് ഭേദഗതി നിയമം മുസ്ലിം സമുദായത്തിനെതിരല്ല, അത് വ്യക്തമാണ്. അത് ബി ജെ പി ആയിക്കോട്ടെ, ഇന്നത്തെ പാർലമെൻറ്റിലെ ചർച്ചകളിലായിക്കോട്ടെ, ഇതിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരാൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ മുസ്ലിം ലീഗിനായിക്കോട്ടെ, ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിക്കായിക്കോട്ടെ, അവർ കൃത്യമായിട്ടൊരു രാഷ്ട്രീയം, ഒരു പ്രീണന രാഷ്ട്രീയം ഉള്ളതുകൊണ്ട് അവർ നാഴികയ്ക്ക് നാൽപ്പത്, അനിൽകുമാർ പറഞ്ഞ കാര്യങ്ങളുടെ വസ്തുത അദ്ദേഹത്തിന് തന്നെ പരിശോ അത് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ബോധ്യമല്ലാതെ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. അങ്ങ് പറഞ്ഞ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ. ഇതിൻ്റെ ഈ വഖഫ് ബോർഡിനകത്ത് ഈ ഭേദഗതി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ ആനുകൂല്യം ലഭിക്കാൻ പോകുന്ന മുസ്ലിം സമുദായത്തിന് പറയാൻ കാരണം, ഈ വഖഫിൻ്റെ ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഈ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ആളുകൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഇന്ന് ഇന്ന് ഏകദേശം നാൽപ്പതിനായിരത്തോളം നാൽപ്പതിനായിരത്തി തൊണ്ണൂറ്റി ആറ് വഖഫ് തർക്കങ്ങളുണ്ട്. അത് നമുക്കറിയാം, വഖഫ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ രാജ്യത്ത് സിവിൽ നിയമവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭൂമി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട തർക്കമാണ്. അതിനകത്ത് സ്വാഭാവികമായിട്ട് അപ്പുറത്ത് മുപ്പതിനായിരത്തി ഒരുന്നൂറ് ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഈ നമ്മുടെ രാജ്യം നൂറ്റാണ്ടുകളായിട്ട് ഈ രാജ്യം അനുഭവിക്കുന്ന ഒരു കീറാമുട്ടിയായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്കുള്ള പരിഹാസ്യമായിട്ടുള്ള ഒരു പരിഹാരമായിട്ടാണ് ബി ജെ പി സർക്കാർ ഇതിനെ കാണുന്നത്. ഈ സർക്കാർ ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങ് പറഞ്ഞില്ല, എന്തുകൊണ്ടാണ് മൂന്ന് അമുസ്ലിങ്ങളായിട്ട് സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഭാഗഭാക്കാക്കിയിട്ടുള്ള മുപ്പത്തി ഒന്നായിരത്തോളം വരുന്ന ഇതര മതസ്ഥരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അവരാരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളല്ല. അപ്പോൾ ഒരു നിയമവും ഒരു ബോർഡും സ്വാഭാവികമായിട്ട് ഏകപക്ഷീയമാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടും ഒരു രാജ്യത്തിൻ്റെ പൊതു താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ മതത്തിലും പ്രത്യേകിച്ച് വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഭൂമി ഇതിനകത്ത് വരുന്ന
അല്ല, പ്രത്യേകിച്ച് വഖഫ് എന്ന് പറയണമെന്നില്ല.
ഒരു ബോർഡും ഒരു നിയമവും ഏകപക്ഷീയമാകാൻ പാടില്ല എന്ന് പ്രിന്റു മഹാദേവ് എന്ന ബി ജെ പി പ്രതിനിധി പറയുന്നത് ദേവസ്വം ബോർഡിന്റെ കാര്യത്തിലടക്കം, ദേവസ്വം ബോർഡും ഭൂമി ഹോൾഡ് ചെയ്യുന്നുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾ ഉണ്ടാകാമല്ലോ, ഉണ്ടല്ലോ.
തർക്കം എന്ന് പറയുന്നത് സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കമാണല്ലോ. അല്ല ദേവസ്വം അല്ല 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 സാർ അല്ല സാർ അല്ല അല്ല സാർ അല്ല സാർ
അപ്പോൾ അതുകൊണ്ട് അതിനകത്തും അതിന് സി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ പ്രിന്റുവിന് വ്യക്തത വരുത്തരാം പ്രിന്റുവിന് വ്യക്തത വരുത്തരാം പ്രിന്റു നോക്കൂ, ഇത് വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായ വിശ്വാസികൾ മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനത്തിനായി മുസ്ലിം സമുദായ പരിപാടികൾക്ക് വേണ്ടി കൊടുക്കുന്ന പണമോ അല്ലെങ്കിൽ ഭൂമിയോ മറ്റ് സംഗതികളോ ആണ്. അതാണ് വഖഫ് പരിപാടി. അതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടെങ്കിൽ ആ തർക്കം തീർപ്പാക്കാനുള്ള വേറെ സംവിധാനമുണ്ട്, കോടതിയുണ്ട്. ഇപ്പം നിങ്ങളുടെ പുതിയ നിയമ ഭേദഗതി പ്രകാരം ജില്ലാ കളക്ടറുണ്ട്. ഇതിനകത്ത് നോൺ മുസ്ലിംസ് വേണമെന്ന് പറയുന്നതിൻ്റെ യുക്തി മനസ്സിലായില്ല. അതിൽ പരാതി ഉന്നയിച്ചിട്ടുള്ള ആളുകൾ നോൺ മുസ്ലിംസ് ഉണ്ട്, അതുകൊണ്ട് അവരുടെ ഭാഗം കേൾക്കാൻ നോൺ മുസ്ലിംസ് വേണമെന്ന യുക്തിയാണെങ്കിൽ എല്ലാ സംവിധാനത്തിനകത്തും അത് വേണ്ടി വരും.
അല്ല അല്ല ദേവസ്വം ഇപ്പൊ ദേവസ്വം ബോർഡിൻ്റെ നിയമനമോ അല്ലെങ്കിൽ വഖഫിൻ്റെ നിയമനത്തെ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരിക്കലും അങ്ങ് അങ്ങ് പറയുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി എനിക്ക് മനസ്സിലായി. പക്ഷേ അതിനകത്ത് യുക്തിയില്ല സാർ.
അല്ല, ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞ ദേവസ്വം ബോർഡ് നോക്കൂ, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനായി നമുക്ക് വരുന്ന ചെലവ്, ദേവസ്വം ബോർഡിന് കീഴിലുള്ള കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ സുരക്ഷ, എന്തെല്ലാം കാര്യങ്ങൾക്ക് പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കുന്നുണ്ട്.
കാരണം വഖഫിനെ സംബന്ധിച്ചിടത്തോളം സ്വത്ത് അല്ല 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 അങ്ങ് ഉദ്ദേശിച്ചത് അങ്ങ് അല്ല അതുപോലെയായിട്ട് അതുപോലെ അല്ല സാർ,
പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കുമ്പോൾ കേൾക്കൂ, അല്ല ഞാൻ പൂർത്തിയാക്കട്ടെ, പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കുന്നുണ്ട്, പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കുന്നുണ്ട്.
അങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ ഇപ്പൊ മുസ്ലിം
അത് നോക്കൂ, ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ ശബരിമല ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് പൊതുഖജനാവിൽ നിന്ന് എത്ര ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്നുണ്ട്, കോടികൾ മുടക്കുന്നുണ്ട് ഈ സെക്യൂരിറ്റി, പോലീസ് ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾക്ക്.
അല്ല
അപ്പോൾ എല്ലാ നികുതിദായകർക്കും അതിൽ തുല്യമായ പങ്കാളിത്തം ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് പോലുള്ള സംഗതികൾക്കകത്തും നോൺ മുസ്ലിം, നോൺ ഹിന്ദുസ് ആയിട്ടുള്ള ആളുകൾ, ക്രിസ്ത്യാനികളും ജൈനരും മുസ്ലിങ്ങളും എല്ലാം വേണം എന്ന വാദം പോലെ ഉള്ളു കേട്ടോ താങ്കൾ ഈ പറയുന്ന വിദണ്ഡവാദം.
അല്ല സാർ, അങ്ങ് അത് മതപരമായിട്ടുള്ള ഒരു സംവിധാനത്തിനകത്താണ് നിങ്ങൾ ഈ പറയുമ്പോൾ kerala ഇപ്പോൾ മുസ്ലിം ജമായത്തിനകത്ത് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ പള്ളിയിലെ മഹല്ല് കമ്മിറ്റിക്കകത്തൊക്കെ ഇത്തരത്തിൽ അല്ലെങ്കിൽ മുസ്ലിം മതാചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നോൺ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇത്തരത്തിൽ അപ്പോയിൻമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങ് പറഞ്ഞത് യുക്തിയുണ്ട്.
ഇത് മതമാണ്, ഇത് അല്ല എനിക്ക് മനസ്സിലായി, അല്ല മതമാണെന്ന് ഞാൻ പറയാണ്.
പക്ഷേ ഇതല്ല സാർ, ഇത് നൂറ്റാണ്ടുകളായി രാജ്യത്ത് നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ അല്ല അല്ല
മുസ്ലിമായ ഒരാൾ മുസ്ലിം അയാളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിക് പ്രാക്ടീസിനനുസരിച്ച് പ്രതിജ്ഞ ചെയ്ത് കൊടുക്കുന്ന ഏർപ്പാടാണിത്. അല്ലാതെ ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും പൊതു നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
അല്ല അങ്ങനെയല്ല സാർ, അല്ല അല്ല സാർ, അല്ല സാർ, അല്ല അല്ല സാർ, ഓ ഈ
പൂർണ്ണമായ പൂർണ്ണമായ വിശ്വാസം, ഒരു മനുഷ്യനുള്ള പൂർണ്ണമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കാര്യമാണ്. അതിൽ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു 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 റിലീജിയസ് എക്സസൈസാണ്.
അല്ല പൂ അല്ല അങ്ങനെ അല്ല അങ്ങനെയാണെങ്കിൽ അങ്ങനെ എൻ്റെ നൗഷ അല്ല സാർ, അങ്ങനെയാണെങ്കിൽ ഈ മുനമ്പം കേസിൻ്റെ തർക്കം എങ്ങനെയാണ് വരുന്നത് സാർ?
അതിനകത്ത് എന്തിനാണ് നിങ്ങൾ എല്ലാവരെയും കൊണ്ടുവരുന്നത്?
മുനമ്പം കേസിൻ്റെ തർക്കം എങ്ങനെയാണ്? ഞാൻ പറയും മുനമ്പം കേസായിക്കോട്ടെ, മുനമ്പം കേസ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അങ്ങ് ഉദ്ദേശിച്ച ഇതേ രീതിയിലുള്ള പ്രശ്നമാണ്. അവസാനം അവിടുത്തെ സേട്ട് നമുക്കറിയാലോ, ഇത് നമ്മൾ ഫറൂഖ് കോളേജുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഭൂമി അദ്ദേഹം പറഞ്ഞു വഖഫ് ചെയ്തു എന്നാണ്. പിന്നീട് അദ്ദേഹം തന്നെ മാറ്റി ഇഷ്ടദാനം ചെയ്തത്. പിന്നീട് എങ്ങനെയാണ് ഈ മുനമ്പം കേസ് പിൻ വരുന്നത്? രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിന്റെ ഭേദഗതിക്ക് ശേഷമാണ് മുനമ്പം കേസ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ നിയമം, ആ നിയമത്തിനകത്ത് കൃത്യമായിട്ട് അന്ന് നെഹ്റു ആണല്ലോ കൃത്യമായിട്ട് സിവിൽ കോടതികൾക്ക് കൃത്യമായിട്ട് ഈ കേസിനകത്ത് ഇടപെടാമായിരുന്നു സാർ. ഇന്ന് പിന്നീട് ഇടപെടാൻ സാധിക്കുമായിരുന്നു തൊണ്ണൂറ്റി അഞ്ചായ സമയത്ത്. തൊണ്ണൂറ്റി അഞ്ചോട് കൂടിയിട്ടാണ് സത്യത്തിൽ നരസിംഹറാവു വന്നതിന് ശേഷം അന്ന് നമുക്കറിയാം ബാബരി മസ്ജിദിന്റെ ഒരു പശ്ചാത്തലം നിൽക്കുന്ന സമയത്ത് അല്ല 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 വാ ഞാനത് പറയട്ടെ അല്ല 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 ഞാൻ അല്ല
അല്ലല്ല, അതുമായി ബന്ധപ്പെട്ട് അതിന് പല ലെയറുകളുണ്ട്, നമുക്ക് ഒറ്റയടിക്ക് ഒരു പത്ത് മിനിറ്റിൽ പറയാൻ പറ്റുന്ന കാര്യമല്ല. എൻ്റെ ചോദ്യം ഇതാണ്, അല്ല എൻ്റെ ചോദ്യം അല്ല എൻ്റെ എൻ്റെ ചോദ്യം നിങ്ങൾ നോക്കൂ നിങ്ങൾ നോക്കൂ അതായത് താങ്കൾ പറഞ്ഞ പോയിന്റ് ഇതാണ്. അതായത് വഖഫിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾക്ക് ക്ലെയിം ഉണ്ട്, അവരുമായി ബന്ധപ്പെട്ട തർക്കമുണ്ട്. അതുകൊണ്ട് വഖഫ് ബോർഡിൽ തീരുമാനമെടുക്കാൻ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളും വേണം എന്നാണ് താങ്കളുടെ വാദം. അതാണ് താങ്കൾക്ക് പറയാനുള്ള കാര്യം, അതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ.
അല്ല ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. ഞാൻ പറയും, ഇതൊരു ഒരു രാജ്യത്തിൻ്റെ ഒരു പൊതു സംവിധാനത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ഭൂമി സംവിധാനങ്ങളും മാറിയിട്ട് ഇപ്പം നോക്കൂ, ഇപ്പം ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ദേവസ്വം മന്ത്രി അദ്ദേഹം ഹിന്ദു ഹിന്ദു നാമധാരി മാത്രമാണ്. അദ്ദേഹം ഒരു വിശ്വാസിയായാൽ വിശ്വാസിയാണോ? അല്ല. ഇപ്പം ശബരിമല ശബരിമലയിൽ നോക്കൂ, അദ്ദേഹം അവിടെ ആചാരാനുഷ്ഠാനം നിൽക്കുന്ന സമയത്ത് തിരിഞ്ഞു നിൽക്കുന്ന മന്ത്രിയാണ് നമ്മൾ കാണുന്നത്. അത് ഹിന്ദു സമൂഹത്തിന് സ്വാഭാവികമായിട്ട് എതിർപ്പില്ലല്ലോ. അപ്പം അത് അതിനെ സംബന്ധിച്ച് അതിനങ്ങ് പറയുന്നതിനകത്ത് യുക്തിയില്ല.
അല്ല, അതിപ്പോ ഹിന്ദു സമൂഹത്തിന്റെ സർട്ടിഫിക്കേഷൻ ഏജൻസി അങ്ങെടുക്കാനുള്ള ആൾക്കാരല്ലല്ലോ.
ഇവിടെ ഇവിടെ സ്വാഭാവികമായിട്ട്
അല്ല, അത് വിടാം നമുക്ക്. അതിപ്പോ ഇന്ത്യയിലിപ്പോ ഹിന്ദു ഹിന്ദു സമുദായത്തിന്റെ മുഴുവൻ അപ്പോസ്തലന്മാരായിട്ട് അഭിനയിക്കുന്ന ആളുകൾ എല്ലാവരും ശരിയായ വിശ്വാസികളാണോ എന്ന ക്വസ്റ്റ്യൻ ആർക്കും ഉന്നയിക്കാവുന്നതാണ്.
അല്ല
ആ ക്വസ്റ്റ്യൻസ് ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് സർട്ടിഫിക്കേഷൻ ഏജൻസി എവിടെയെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല ഇത് ഇത് മാഷെ ഇത് ഇത് അല്ല അങ്ങ്
പ്രിന്റു പ്രിന്റുവിന്റെ അഭിപ്രായം പറയാണ് ഞാൻ.